എല്ലാ വിഷുവിനും അവിടെയല്ലേ കണിയൊക്കെ വെച്ച്
നമ്മുടെ അടുത്ത് വരുന്നവരെ നല്ലതുപോലെ മാനേജ് ചെയ്യുക.
അച്ഛൻ വളർത്തിയത് അതുപോലെ തന്നെ മുന്നോട്ട് പോകും.
അത് അച്ചാച്ചന് അഭിമാനമാണ്. അവൾ അയർലൻഡിൽ വസിക്കുകയാണ്. അവളുടെ ആദ്യ ശമ്പളം ലഭിച്ചു. അതിൽ നിന്ന് 1,00,001 രൂപ അവൾ എനിക്ക് ഗാന്ധിഭവൻ കുടുംബത്തിന് സമ്മാനിച്ചു.
ഇത്തവണത്തെ വിഷു ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം നിറഞ്ഞതായിരുന്നു. പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ഇന്ന് ഒരു വലിയ വിഷു കൈനീട്ടം ഗാന്ധിഭവൻ്റെ സെക്രട്ടറിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതിനെ വിലമതിക്കാനാവില്ല. അതിൻ്റെ പിന്നിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഗാന്ധിഭവനിൽ വളർന്ന് പഠിച്ച് സ്വന്തം ലക്ഷ്യബോധവും കഠിന പ്രയത്നവും ഒക്കെ കൊണ്ട് ഇന്ന് വലിയ നിലയിലെത്തിയ ഒരു മകൾ ചൈതന്യ. കൈനീട്ടം കിട്ടി. അച്ചാച്ചന് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി, ഭയങ്കര സന്തോഷമായിപ്പോയി.
ആ.
അച്ചാച്ചൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. കേട്ടോ, നിനക്ക് പൈസയ്ക്ക് അവിടെ ബുദ്ധിമുട്ടുള്ളപ്പം നീ എന്തിനാ അത് അയച്ചതെന്നൊക്കെ ചോദിച്ചെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അച്ചച്ചൻ കാരണം ഉണ്ടല്ലോ അത് കിട്ടിയേ. അപ്പൊ അച്ചച്ചനല്ലേ കൊടുക്കണ്ടേ?
അച്ചാച്ച അതിൽ നിന്ന് ഒരു വളരെ കുഞ്ഞൊരു പൈസ മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം ഒരുപാട് പേർക്ക് അച്ചാച്ച അത് സഹായമായിട്ട് കൊടുത്തു.
ഉം. ഇല്ല. ആന്നോ?
അപ്പം നിൻ്റെ ആ ഒരു ആദ്യത്തെ ശമ്പളം അച്ചാച്ചന് കൊടുത്തു. അച്ചാച്ചനത് ഒരുപാട് പേർക്കത് കൊടുത്തു.
അച്ചാച്ചന് 1 രൂപ മതിയായിരുന്നല്ലോ, 1,00,000 രൂപ ഒന്നിച്ച് കിട്ടിയത് കേട്ടോ. വലിയ വലിയ സന്തോഷം. എങ്കിലും
അല്ല, അച്ചച്ചന്റെ കൂടല്ലേ, അച്ചച്ചൻ കാരണം ഉണ്ടല്ലേ അത് കിട്ടിയത്.
അല്ല, അച്ചാച്ചന് അഭിമാനമുള്ള കഴിവും കാര്യപ്രാപ്തിയും കൊണ്ട് വേൾഡിൽ എല്ലായിടത്തും പ്രവർത്തിക്കണം.
അച്ചച്ചനുള്ളത് കൊണ്ടല്ലേ. ഉം. ഉം.
പ്രവർത്തിച്ചിട്ട്
അതുപോലെ തന്നെ അച്ഛൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ എന്റെ അടവോട് എന്റെ അടുത്ത് വന്ന് പറയുവാ, ചൈതന്യ നല്ലപോലെ നോക്കുന്നുണ്ട്, പേഷ്യങ്ങളെ പോലെ നോക്കുന്നുണ്ട്.
ആ ആ അതെ
അപ്പം എന്റെ കൂടെയുള്ള മലയാളി പറഞ്ഞ് അത് ഇങ്ങനെ 12,000 പേരുടെ കൂടെ നിന്ന് വളർന്ന് അവരുടെ വീട്ടില് അത് ഗ്രൂ അപ്പ് ചെയ്തത് അവിടെയാണ് എന്നൊക്കെ പറഞ്ഞ്.
ആ അതെ
അപ്പൊ എന്റെ അടുത്ത് അടവ് പറയാം, കീപ് your genuinity എന്ന്. അതെനിക്ക് ഭയങ്കര
ആ പിന്നെ അതൊക്കെ വലിയ ഒരു അംഗീകാരമില്ലേ? നമ്മുടെ അടുത്ത് വരുന്നവരെ നല്ലതുപോലെ മാനേജ് ചെയ്യുക.
അച്ഛൻ എന്റെ കൈനീട്ടം എടുത്ത് വെച്ചേക്കണേ.
അച്ചാച്ചൻ മാറ്റി വെച്ചിട്ടുണ്ട് അത് കേട്ടോ.
അച്ഛൻ എല്ലാ തവണ അച്ഛനും അമ്മച്ചിയും എനിക്ക് അല്ലാതെ എപ്പോഴും പൈസ എപ്പോഴും ഇങ്ങനെ കൈനീട്ടമായിട്ട് രാവിലെ തരുന്ന.
ഒരുപാട് പേർക്ക് ഗുണമായി മാറണം, അറിയാം അച്ചാച്ചന് കേട്ടോ.
എനിക്ക് അതെ, അച്ഛന് പറയുന്ന കണക്ക് എല്ലാരും ഹെൽപ്പ് ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, തെറ്റും ശരിയും മനസ്സിലാക്കി നിൽക്കുക, എല്ലാം എനിക്കറിയാം.
അതെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അച്ചാച്ചൻ്റെ മക്കളൊക്കെ നല്ല നിലയിൽ പോവുക. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിയ അനുഭവം ഞാൻ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് എൻ്റെയും പ്രസന്നയുടെയും മക്കളായിട്ടാണ് അവരിവിടെ വളർന്നത്. അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തു, എല്ലാ സ്നേഹവും കൊടുത്തു. ഒരു അത്ഭുത മിടുക്കുള്ള കുട്ടിയായിരുന്നു. അവൾ വിദ്യാഭ്യാസം കഴിഞ്ഞു ജനറൽ നഴ്സിങ്ങിന് അവളെ പഠിപ്പിച്ചു. അവളവിടെ പഠിച്ചു. അവളുടെ മിടുക്കുകൊണ്ട് കുറേ കാലം ആ കോളേജുകാർ നിയമിച്ചു. അതിനുശേഷം അവൾ പോസ്റ്റ് BScക്ക് പാലക്കാട് ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ പഠിച്ചു. നല്ല വിജയം നേടി. അതിനുശേഷം അവൾ ഇംഗ്ലീഷ് OET course ചേർന്ന് അതിലും നല്ല വിജയം നേടി. എന്നിട്ട് അവിടെയും ട്യൂട്ടറായിട്ട് അവൾ പ്രവർത്തിച്ചു. അങ്ങനെ അവൾ അവളുടെ മിടുക്കുകൊണ്ട് ടെസ്റ്റ് എഴുതി അയർലൻഡിൽ പോകാൻ അവസരം കിട്ടി. ഇന്ന് നഴ്സിംഗ് മേഖലയിൽ അവൾ അയർലൻഡിൽ വസിക്കുകയാണ്. അവളുടെ ആദ്യ ശമ്പളം ലഭിച്ചു. അതിൽ നിന്ന് 1,00,001 രൂപ അവൾ എനിക്ക് ഗാന്ധിഭവൻ കുടുംബത്തിന് സമ്മാനിച്ചു. വലിയ അഭിമാനമാണ്. ആ കാശ് കിട്ടിയതല്ല എൻ്റെ സന്തോഷം, അവൾക്ക് ആ ഉണ്ടായ കരുതൽ. അവളെന്നും മിടുക്കിയായിരുന്നു. അവൾ ഇന്ന് ആതുര ശുശ്രൂഷ രംഗത്ത് നിൽക്കുകയാണ്. ഇനിയും അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമെന്ന് അവൾ ആഗ്രഹിക്കുന്നതായി പറഞ്ഞു. എന്തായാലും ഒരുപാട് പേർക്ക് ചൈതന്യ സഹായിയായി മാറും. എന്നെയും ഗാന്ധിഭവനെയും സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അഭിമാനമാണ്. ഗാന്ധിഭവൻ ഒരുപാട് പേര് ഇപ്പോൾ ഏതാണ്ട് 1500 2000-ഓളം പേര് ഗാന്ധിഭവനിലും ഗാന്ധിഭവൻ്റെ ശാഖാ സ്ഥാപനങ്ങളിലുമായിട്ട് വസിക്കുന്നുണ്ട്. അതിലെല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. കുഞ്ഞുങ്ങളും മാനസിക പ്രശ്നമുള്ളവരും ഭിന്നശേഷിയുള്ളവരും പാലിയേറ്റീവ് രോഗികളും HIV ബാധിതരും ക്യാൻസർ ബാധിതരും എല്ലാം അടങ്ങുന്ന കുടുംബം വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാം ഈ വിഷുദിനത്തിൽ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകൾ ഞാൻ സമർപ്പിക്കുന്നു. നമസ്കാരം.